ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് കൊണ്ടോട്ടി ഫിഷ് മാർക്കറ്റിൻ്റെ ഉള്ളിലുള്ള ഡ്രൈ ഫിഷിൻ്റെ സെക്ഷനും അതുപോലെ തന്നെ പച്ചമീൻ്റെ സെക്ഷനും ഉണ്ട്. അതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ഒന്ന് കണ്ടാൽ നമുക്ക് ഫസ്റ്റ് നമുക്ക് പച്ചമീൻ്റെ സെക്ഷനൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് പച്ചമീനിലും അതുപോലെ ഡ്രൈ ഫിഷിലൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു സ്ക്വിഡിൻ്റെ ഓർഡർ വന്നിട്ടുണ്ട്. നമുക്ക് കൂന്തൽ കണവ എന്ന് പറയുന്ന സംഭവം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓർഡർ വന്നിട്ടുണ്ട്. നമ്മൾ ഹോട്ടലിലേക്കുള്ളതാണ്. അപ്പോൾ കട്ടിങ് ഒന്ന് കുറച്ച് കണ്ടാലോ ആദ്യം. അതുപോലെ തന്നെ രണ്ട് സ്റ്റോളുകളാണ് ഡ്രൈ ഫിഷിനായിട്ടുള്ളത് കേട്ടോ. രണ്ട് വലിയ സ്റ്റോളുകളാണ്. എല്ലാവിധം ചെറുമീനും വലിയ മീനായിട്ട് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇവിടെ റീറ്റെയിലായിട്ട് ഹോൾസെയിലായിട്ട് കച്ചവടം നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത്യാവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വരിക, എന്നിട്ട് പർച്ചേസ് ചെയ്യട്ടോ. ഒക്കെ സാധാരണ നോർമൽ റേറ്റ്, നല്ല വില കുറച്ചിട്ട് നല്ല ക്വാളിറ്റി സാധനങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാം. അതുപോലെ ഗൾഫിലേക്കൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് കയറ്റി അയക്കുന്നുണ്ട് സാധനങ്ങളൊക്കെ, മീനുകളൊക്കെ, ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് പച്ചമീനിൻ്റെ സെക്ഷനിലേക്ക് വന്നിട്ട് കുറച്ച് മീനുകളൊക്കെ ഒന്ന് കണ്ടാലോ. നമുക്ക് ഇന്ന് വന്ന കുറച്ച് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് മീനുകളൊക്കെ ഒന്ന് കണ്ടാലോ. എല്ലാ ഐറ്റംസും മീനുകളുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഏട്ട വന്നിട്ടുണ്ട്, സൂപ്പർ ഏട്ടാണ്, വെള്ളേട്ട കേട്ടോ. ഇത് കുറേ കാലത്തിന് ശേഷം വരികയാണ് ഏട്ട. അതുപോലെ അയിലുണ്ട്, ഒരു കിലോയിൽ 15 എണ്ണം 14 എണ്ണം ഒക്കെ വരുന്ന നല്ല തോണിക്കാര അയില കേട്ടോ. കളർ ഉണ്ടില്ല മീൻ്റെ, നിങ്ങൾ നല്ല അടിപൊളി അയില, ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ അയിലാണ്. അതുപോലെ തിണ്ട വന്നിട്ടുണ്ട്, നല്ല വെള്ളത്തിണ്ട, സൂപ്പർ തിണ്ട കേട്ടോ. ശീലാവ് എന്നൊക്കെ പറയും, നമ്മളവിടെ അധികം തിണ്ടാന്നാ പറയല്, ശീലാവ് എന്ന് ഇപ്പം ചില ഏരിയയിലൊക്കെ പറയും. അതേപോലെ പുയ്യാപ്പിള കോരുണ്ട്, അടിപൊളി കോരയാണ്. ഏകദേശം ഒരു കിലോയിൽ 6 എണ്ണം വരുന്ന വലിയ കോര, നല്ല സൈസ് ഉണ്ട്, അത്യാവശ്യം നല്ല സൈസുള്ള നല്ല സൂപ്പർ കോരയാണ്, അടിപൊളി കോര. അതുപോലെ വറ്റുണ്ട്, സൂപ്പർ വറ്റയാണ്. ഇത് സിംഗിളാക്കി പൊരിക്കാനൊക്കെ അടിപൊളി കേട്ടോ, ഉഷാറാണ്. ഫുള്ളായിട്ടൊക്കെ പൊരിക്കാനൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ മാന്തളുണ്ട്, നല്ല തുലയം മാന്തളാണ്. ഇത് പൊരിക്കാനായിട്ട് അടിപൊളി. അതുപോലെ ഇന്ന് വന്ന മത്തി നോക്കി നിങ്ങൾ, നല്ല ഉണ്ടമത്തിയാണ്. ഒരു കിലോയിൽ 10 എണ്ണം 12 എണ്ണം വരുന്ന മത്തി കേട്ടോ. അത്രയും നല്ല നെയ്യും പഞ്ഞിനുള്ള, ഇപ്പം അടുത്തൊന്നും ഇത്ര കാലത്ത് ഇത്രയും നല്ല മത്തി ഇവിടുന്ന് എൻ്റെ ഒരു ഓർമ്മയിലില്ല കേട്ടോ. നല്ല അടിപൊളിയാണ്, ഉഷാറാട്ടോ. നല്ല പഞ്ഞിന് നെയ്യുള്ള മത്തിയാണ്. ഇതൊക്കെ എവിടെ കണ്ടാലും വാങ്ങിക്കോളൂ, നമ്മളെ മാർക്കറ്റിൽ നിന്നല്ല, എവിടെ കണ്ടാലും വാങ്ങിക്കോളൂ. അതുപോലെ സൂത വന്നിട്ട് നല്ല കിടിലൻ സൂതയാണ്, വെള്ളസൂത കേട്ടത്. വെള്ളസൂത ആയതുകൊണ്ട് തന്നെ അച്ചാറിടാനൊക്കെ അടിപൊളിയാണ്. അതേപോലെ അയക്കോറ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു കിലോന് 1.5 കിലോ സൈസ് വരുന്ന അയക്കോറയാണ് നമുക്കിതുകൊണ്ട് അവൈലബിൾ ആയത്. അതുപോലെ ആവോലി വന്നിട്ടുണ്ട്, ആവോലി ഉഷാറാണ്. ആവോലി എന്താ വെച്ചാൽ ഓരോന്നൊക്കെ ഇത് വെയിറ്റ് വരുന്നത് വെച്ചാൽ അര കിലോൻ്റെ ആവോലിയാണ്, അതുപോലെ 1 കിലോൻ്റെ ആവോലി. ഫുള്ളായിട്ടൊക്കെ പൊള്ളിക്കാൻ ബെറ്റർ കേട്ടോ. നല്ല കളറ് പോകാത്ത നല്ല കരിമ്പം നല്ല സൂപ്പർ ആവോലി കേട്ടോ. അതുപോലെ ആവോലിൻ്റെ സൈസ് നോക്കി, ഇത് വലിയ സൈസാട്ടോ. ഏകദേശം ഒരു 1.5 കിലോ പോലും വെയിറ്റ് വരുന്ന ഒരു ആവോലിയാണ്.
അതുപോലെ തന്നെ നല്ല കിടിലൻ കേര വന്നിട്ടോ മക്കളെ, സൂപ്പർ കേരയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ബിരിയാണിക്ക് അച്ചാറിടാനൊക്കെ പറ്റിയ നല്ല കിടിലൻ കേരയാണ്. ഇതിപ്പോൾ നമ്മളെ അടുത്തുള്ള സ്റ്റോളിൻ്റെ വ്യൂ ആട്ടോ ഈ കാണുന്നത്. നല്ല അയില, അടിപൊളി അയില. അതേപോലെ 14 ഒരു കിലോയിൽ 14 വരുന്ന അയിലുണ്ട്. ഇന്ന് വരുന്ന അയക്കോറൊക്കെ നിങ്ങൾ കിടിലൻ അയക്കോറിന് ഒരു രക്ഷയില്ല. കിലോന് വെറും 500 റുപ്യ ഉള്ളൂ കേട്ടോ. 500 480 റുപ്യക്കാണ് ഏകദേശം ഒരു 3 കിലോ 4 കിലോ വലിപ്പമുള്ള അയക്കോറൊക്കെ വെക്കുന്നത്. അതുപോലെ സ്രാവിൻ്റെ ചെറിയ കുട്ടികളുണ്ട്. പിന്നെ മത്തിയൊക്കെയാണെങ്കിൽ നല്ല കുഞ്ഞമത്തി ഉണ്ടാവും. ഇതൊക്കെ ഉണ്ട് കുരുമുളകിട്ട് വറ്റിച്ച് വെക്കാൻ പറ്റിയ നല്ല കിടിലൻ മത്തി. അതുപോലെ തന്നെ മത്തിനെ പറ്റി പിന്നെ ഒരുപാട് പറയണ്ട, പിന്നെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. പിന്നെ എല്ലാവരും നമ്മളെ വീടിൻ്റെ അതിലൊക്കെ വണ്ടിയിലായിട്ടും അങ്ങനെയൊക്കെ നമ്മൾ കാണുന്നതാണ് മത്തിയൊക്കെ. ഈ സമയത്ത് പിന്നെ ഒരുപാട് കിട്ടണ കുറേ അധികം അവൈലബിൾ ആയിട്ടൊരു ഐറ്റമാണ് മത്തി. അതുപോലെ ഇത് നമ്മൾ നേരത്തെ കണ്ട വലിയ മത്തി തന്നെ കേട്ടോ. നല്ല ഉണ്ടമത്തിയാണ്, നല്ല പഞ്ഞിന് നെയ്യുള്ള മത്തിയാണ്. ഇതൊക്കെ മസ്റ്റ് ട്രൈ കേട്ടോ ഈ മത്തിയൊക്കെ. എന്ന് വെച്ചാൽ എവിടെ കണ്ടാലും വാങ്ങിക്കൊണ്ട് നല്ല നെയ്യുണ്ടാവും, പഞ്ഞിയുണ്ടാവും. അതുപോലെ വളർത്തുമീൻ്റെ ഒരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഞെട്ടറുണ്ട്, അതുപോലെ വാള, അതുപോലെ റൂഹ്, കട്ടില എന്ന് പറയുന്ന മീൻ. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഞട്ടറിൻ്റെ സൈസ് എന്നൊക്കെ വെച്ചാൽ ഏകദേശം 2 2.5 കിലോന്, അതുപോലെ വാളയായാലും 1.5 1.5 കിലോ 2 കിലോ ഒക്കെ സൈസ് വരുന്ന നല്ല നല്ല മീനുകളാണ്, പുതിയ മീനുകളാണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോയിൽ ഒരുപാട് തെറ്റുകൾ പോരായ്മകൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊക്കെ ക്ഷമിക്കുക, എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.